എല്ലാവർക്കും ഷഹബാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ചെറിയ കൊഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെങ്കിലും ബിരിയാണി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ ക്ലീൻ ചെയ്തെടുത്തപ്പോൾ തല മാറ്റിയിട്ടാണ് കേട്ടോ നാനൂറ്റി അമ്പത് ഗ്രാം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തല അടിപൊളിയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇത് ഈ രൂപത്തിൽ ഞാൻ വെട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം മുന്നൂറ്റി എഴുപത് ഗ്രാം ഉണ്ട്. ഇനി നമുക്ക് കൊഞ്ചിലേക്ക് രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തതാണ് കേട്ടോ, നന്നായി പൊടിച്ചിട്ടില്ല. അതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയൊക്കെ എല്ലാ ഭാഗത്തും നന്നായി പൊള്ളത്തക്ക രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതിൻ്റെ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് തല ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, ഈ രൂപത്തിലാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. മസാല പുരട്ടി വെച്ച് കൊഞ്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുക. അതിന് വേണ്ടിയിട്ട് പാനിലേക്ക് നമ്മൾ സവാള ഫ്രൈ ചെയ്ത ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഈ ഇടുന്ന സമയത്ത് മൂന്നാല് സെക്കൻഡ് ആ ഒരു ഭാഗം നന്നായി ഒന്ന് ചൂടായി വരാൻ വേണ്ടിയിട്ട് പാനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായി ഒന്ന് പരത്തി ഇട്ട് കൊടുക്കണം. ദേ ഇത് കണ്ടില്ലേ, മൂന്നാല് സെക്കൻഡ് ഇതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കൊഞ്ചിട്ട് കൊടുത്ത ശേഷം ദേ കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായി ഒന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കൊഞ്ചിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി രണ്ട് ഭാഗവും ഒരുപോലെ ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കൊഞ്ചിൻ്റെ വെള്ളം എല്ലാം വറ്റി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. രണ്ട് ഭാഗവും ഒരുപോലെ തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊഞ്ചെല്ലാം കോരി മാറ്റിയ ശേഷം ഇതിലേക്ക് തല കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. തല ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരല്പം ഗരം മസാലയെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് കാൽ ടീസ്പൂണും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അതിൻ്റെ കൂടെ നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് നന്നായി മൊരിഞ്ഞ് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായി മൊരിച്ചെടുക്കണം. നമുക്ക് നല്ല നല്ല കറുമുറ തിന്നത്തക്ക രീതിയിൽ വേണം ഇവിടെ ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇളക്കി ഏകദേശം മൊരിഞ്ഞ് വരാറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഷെഫ് ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. പറ്റിയില്ലെങ്കിലും ഷെഫിനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ദേ കണ്ടില്ലേ ഇളക്കുന്നുണ്ട്.
അങ്ങനെ ഇതേ കണ്ടില്ലേ, നമ്മുടെ കൊഞ്ചിൻ്റെ തല നന്നായി റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനൊന്ന് മാറ്റാം. ഇത് കോരി മാറ്റിയെടുത്ത ശേഷം ഞാൻ ഇതേ പാനിൽ തന്നെ കഴുകുന്നൊന്നുമില്ല കേട്ടോ, ഇതേ പാനിൽ തന്നെ നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നാനൂറ് ഗ്രാം ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടേ ഉള്ളൂ, നന്നായിട്ട് ചതച്ചിട്ടൊന്നുമില്ല. സവാള ചേർത്ത് കൊടുത്താലും മതി, ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് ഇളക്കി ഇളക്കി ഈ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം, ഒരുവിധം വഴന്ന് വരുന്നത് വരെ. അതിനുശേഷം വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മൂന്നോ നാലോ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ തക്കാളി ഏകദേശമൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റാം കേട്ടോ. ഒരു സൈഡിലേക്ക് മാറ്റിയ ശേഷം ഇതിലേക്കുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും കൂടി ചേർത്ത ശേഷം നമുക്ക് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകരുത് കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ചൂടാക്കി എടുക്കാൻ. അങ്ങനെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയുമായി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് പാനിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇതെന്തിനെന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ നമ്മുടെ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മളൊരു സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാലാണ് കേട്ടോ, നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഇതിലേക്ക് തന്നെ ഒഴിച്ച് നമുക്ക് കുറുക്കിയെടുത്താൽ മതി. പ്രത്യേകം വേറെ പാത്രത്തിലൊന്നും ഒഴിച്ച് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മസാലയുടെ ഫ്ലേവറും കൂടി ഇതിലേക്ക് ഇറങ്ങി ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മുടെ പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല പാലിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും നന്നായി പൊള്ളത്തക്ക രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഫ്രൈ ചെയ്ത സവാള കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കൊഞ്ച് ബിരിയാണി മസാല റെഡിയായി. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്രിഡ്ജിലിരുന്നുകൊണ്ടാണ് അത് കട്ട പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സവാള ഫ്രൈ ചെയ്ത ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ട് ബേ ലീഫ്, പട്ട, തക്കോലം, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കൊടുത്ത് ഈ ഇടയ്ക്ക് കറണ്ട് പോയി. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. അരി നന്നായി ചേർത്ത് ഒന്ന് ഇളക്കി അതിൻ്റെ വെള്ളമെല്ലാം മാറി ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്റ്റോക്ക് കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടും ഇങ്ങനെ ചേർത്താൽ. നൂറ് ഗ്രാം കാഷ്യൂ പേസ്റ്റ് രൂപത്തിലാക്കി ഇതേ ഈ രൂപത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, നല്ല തിക്കായി തന്നെയാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, നമ്മുടെ ചോറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്നാല് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അല്പം വെള്ളം കൂടി ഒന്ന് വറ്റി വരുന്നത് വരെ. മൂന്നാല് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ദം ചെയ്തെടുക്കാം. ദം ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും സവാള ഫ്രൈ ചെയ്ത ഓയിലും കൂടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മുടെ കൊഞ്ച് മസാല ഇട്ട് കൊടുക്കാം. കൊഞ്ച് മസാലയുടെ പുറത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചിൻ്റെ തലയും ഫ്രൈ ചെയ്ത സവാളയും മുന്തിരി, കാഷ്യൂ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. മല്ലിയിലൂടെ കുറച്ച് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒറ്റ ലെയറായിട്ടാണ് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ മസാലയുടെ പുറത്ത് നമ്മൾ റൈസ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ റൈസിൻ്റെ പുറത്തേക്ക് നമുക്ക് അടുത്ത ലെയർ മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ലെയർ നമ്മൾ എങ്ങനെയാണോ ചേർത്ത് കൊടുത്തിട്ട് അതുപോലെ തന്നെയാണ് സെക്കൻഡ് ലെയർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. സെക്കൻഡ് ലെയർ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറത്തുകൂടി നെയ്യും സവാള ഫ്രൈ ചെയ്ത ഓയിലും കൂടിയാണ് ഞാൻ ചുറ്റിച്ചു കൊടുക്കുന്നത്. ഒരു ആറ് ടേബിൾ സ്പൂൺ ഞാൻ ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മൾ ചാർക്കോൾ ഇവിടെ കത്തിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചാർക്കോൾ റെഡിയാവുന്ന സമയം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ചാർക്കോൾ കത്തി വന്നിട്ടുണ്ട്. അത് നമുക്കിതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്ത ശേഷം ഓയിൽ കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. പുകയെല്ലാം നമ്മുടെ പാത്രത്തിനകത്ത് നിറഞ്ഞ് നിൽപ്പുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടി നമുക്കിങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. ഇതേ കണ്ടില്ലേ, നമുക്കിനി ചാർക്കോൾ എടുത്ത് മാറ്റാം. അപ്പോൾ ഈ അടപ്പ് തുറന്നപ്പോഴുള്ള മണം ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര മണം തന്നെയാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് വരുന്നത്. ഓ, ഭയങ്കര ടേസ്റ്റ്. ആ മണം പോലെ തന്നെയാണ് ടേസ്റ്റും. കൊഞ്ച് ചെറുതായതുകൊണ്ട് ഇത്രയും ടേസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഒന്നൊന്നര ടേസ്റ്റിന് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല, അത്ര ടേസ്റ്റ്. മക്കൾ വീട്ടിലുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. എന്തായാലും ആ തീരുമാനം പാഴായി പോയില്ല. ഒരു അടിപൊളി ബിരിയാണി അവർക്ക് കൊടുക്കാൻ പറ്റി. ഇതിന് പ്രത്യേകിച്ച് ഒരു സൈഡ് ഡിഷിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, അത്ര ടേസ്റ്റി മസാലയ്ക്ക്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് അറിയിക്കണേ. ബിരിയാണി ഒത്തിരി ഇഷ്ടമുള്ള കൂട്ടത്തിലുള്ളതൊന്നല്ല കേട്ടോ ബാസിമ്. എന്തായാലും ബാസിമിന് നമ്മൾ ഈ ബിരിയാണി കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ഉമ്മ, സൂപ്പർ.
കൊള്ളാം, അടിപൊളി.